രേണുവിന്റെ ഒരു മൂത്ത മോനെ വീട്ടിൽ നിർത്തത്തില്ല. പുള്ളിക്കാരി പറഞ്ഞു മോ അങ്ങനെ നോക്കുന്നു ഇങ്ങനെ നോക്കുന്നു. പിന്നെ ഒരു ബൈക്കുണ്ടായിരുന്നു വീട്ടിൽ, സുധീറിന്റെ ബൈക്ക്.
രേണുവിനെ കുറിച്ച് ഈ കാര്യങ്ങളെല്ലാം തുറന്നു പറയുന്നത് ഇപ്പോൾ ഉണ്ടെങ്കിൽ സുധിയുടെ കൂട്ടുകാരനാണ്. ഇതിനകത്ത് ഒരുപാട് കാര്യങ്ങൾ രേണുവിനെ കുറിച്ച് പറയുന്നുണ്ട്. എല്ലാ ഇന്റർവ്യൂവിലൊക്കെ വരുമ്പോൾ രേണു പറയുന്ന ഒരു കാര്യമുണ്ടെങ്കിൽ കിച്ചുവിനെ ഉണ്ടെങ്കിൽ എന്റെ സ്വന്തം മോനെ പോലെ നോക്കുന്നു, ഞാൻ വേർതിരിച്ച് കണ്ടിട്ടില്ല. പക്ഷേ അതേ സമയത്ത് ഒരുപാട് പേർക്ക് ഇപ്പോൾ ഡൗട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ എന്തുകൊണ്ടാണ് ഈ കിച്ചു ഉണ്ടെങ്കിൽ ഇപ്പോൾ കൊടുത്ത വീട്ടിൽ വന്ന് താമസിക്കാത്തത്, ഇവരുടെ കൂടെ താമസിക്കാത്തത് എന്തുകൊണ്ടാന്നുള്ള രീതിയിൽ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ആ സമയത്താണ് ലേറ്റസ്റ്റ് ആയിട്ട് കിച്ചുവിന്റെ ഒരു ലൈവ് വന്നത്. അതിനകത്ത് പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞത് എന്നെ നോക്കുന്നത് എന്റെ അച്ഛന്റെ കുടുംബമാണ്, അതല്ലാതെ വേറെ ആരും നോക്കുന്നില്ല എന്നുള്ള രീതി അതിനകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന്റെ വേറൊരു വേർഷൻ പോലെയാണ് ഇപ്പോൾ ഉണ്ടെങ്കിൽ ഈ കൂട്ടുകാരനും വന്നിരുന്ന് പറയുന്നത്. ഇതേ കണക്കുണ്ടെങ്കിൽ രേണു പറഞ്ഞിട്ടുണ്ട് കിച്ചു ഉണ്ടെങ്കിൽ നോക്കുന്ന രീതി അത്ര ശരിയല്ല, അതുകൊണ്ട് തന്നെ അവനെ വീട്ടിൽ നിർത്താൻ പറ്റത്തില്ലെന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ട്. ഇത്രയും മോശമായിട്ട് ചിന്തിക്കാൻ പറ്റുമെന്ന് നമുക്ക് തന്നെ ആലോചിക്കാൻ പറ്റില്ല. പക്ഷേ അവരുടെ കാര്യത്തിൽ അത് നടക്കുമെന്നുള്ളതിനൊരു എക്സാമ്പിളാണ് ഇത്. കാരണം എന്ന് പറഞ്ഞാൽ എപ്പോഴും ഉണ്ടെങ്കിൽ എല്ലാ ഇന്റർവ്യൂസിലും എല്ലായിടത്തും എപ്പോഴും ചോദിക്കുമ്പോൾ പറയുന്ന ഒരു കാര്യമാണ് കിച്ചു എന്റെ മോനെ പോലെ തന്നെയാണ്, ഞാൻ എന്റെ മോനായിട്ട് തന്നെയാണ് കാണുന്നത്, അവന്റെ എല്ലാ കാര്യങ്ങളും ഞാൻ തന്നെയാണ് നോക്കുന്നതെന്നുള്ള രീതിയിലൊക്കെയാണ് പറയുന്നത്. എന്നിട്ട് ബാക്കിയുള്ളവരത്തുണ്ടെങ്കിൽ ഇതേ കണക്കുള്ള ഒരു കാര്യമാണ് പറയുന്നത്. ഇതുണ്ടെങ്കിൽ ആ പയ്യൻ കേട്ട് കഴിഞ്ഞാൽ എന്ത് മാത്രം വിഷമിക്കുന്നതായിരിക്കും. ഇപ്പം അവന്റെ ഒരു മാന്യത നോക്കിക്കഴിഞ്ഞാൽ അവന് എവിടെയെങ്കിലും ചെന്ന് ബാക്കിയുള്ളവരെ പറ്റി കുറ്റം പറയുന്നത് അല്ലെങ്കിൽ രേണു സുധിയെ പറ്റി ഭയങ്കര മോശമായിട്ടുള്ള രീതിയിലൊന്നും ഇതുവരെ പറഞ്ഞിട്ടില്ല. അങ്ങനെ ആരും പറഞ്ഞതായിട്ട് പോലും നമ്മൾ കേട്ടില്ല. പക്ഷേ രേണുവിന്റെ കേസ് അങ്ങനെയല്ല. രേണുവിനെ പറ്റി അറിയുന്നവരായിക്കോട്ടെ ആൾക്കാരുടെ അടുത്ത് ഇതേ കണക്കത്തുള്ള കാര്യങ്ങളാണ് കിച്ചുവിനെ പറ്റി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് ആ പയ്യന്റെ ഭാവി തന്നെ ബാധിക്കും, അല്ലെങ്കിൽ ആ പയ്യൻ ഇത് അറിഞ്ഞു കഴിഞ്ഞാൽ എന്ത് ഭയങ്കരമായിട്ട് വിഷമമായിരിക്കും. സോ ഇതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാകാൻ പറ്റിയ രേണുവിന്റെ ഒരു ക്യാരക്ടർ തന്നെ പലവട്ടം പലരും പറഞ്ഞിട്ടുണ്ട് ഇതേ കണക്കുണ്ടെങ്കിൽ ഇങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ രേണു ചെയ്തിട്ടുണ്ടെന്ന്. എന്നാൽ പോലും ഉണ്ടെങ്കിൽ ആ സമയത്തുണ്ടെങ്കിൽ ഈ കിച്ചുവിനെയൊക്കെ നല്ല രീതിയിൽ നോക്കുന്നുള്ള കാര്യം ഒരുപാട് പേര് പറയുന്നുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഒരു സിറ്റുവേഷനിൽ അതുപോലും പറയാൻ പറ്റാത്ത ഒരു അവസ്ഥയിലാണ്. ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം തോന്നുന്ന കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യൂ. നിങ്ങൾ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ. മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. എന്നാലേ ഇനി ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനേ വരികയുള്ളൂ.